തതസ്തിര്യങ്മുഖോ നഗ്നമനുരീക്ഷം ഗതാഗ്രജ ബാണശ്ചതാവൽവിരഥ ഛിന്ന ധന്വാവിശൽപുരം വിദ്രാവിതേ ഭൂതഗണജുരസ്തു ത്രിശിരാസ്ത്രിപാൽ അഭ്യധാവദാശാരിഹം ദഹന്യവതി ശോദശ. അഥ നാരായണോ ദേവസ്തം ദൃഷ്ട്വാ വിസൃജജ്വരം മാഹേശ്വരോ വൈഷ്ണവശ്ച യുധാതേ ജ്വരാവുഭൗ. മാഹേശ്വര സമാക്രന്ദൻ വൈഷ്ണവേന ബലാർദ്ദിതഃ അലബ്ധ്വാ ഭയമന്യത്ര ഭീതോ മാഹേശ്വരോ ജ്വരഃ ശരണാർത്ഥി ഹൃഷീകേശം തുഷ്ടാവ പ്രയതാഞ്ജലി. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തി മാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാവികാര തൽസംഘാതോ ബീജരോഹ പ്രവാഹത്വന്മായ ഈഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവൈർലീലയൈവോപപന്നൈ ദേവാൻ സാധും ലോകസേതുൻ ബിഭർഷി ഹംസ്യുന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മയിതത്തെ ഭാരഹാരായ ഭൂമേഹ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോദേഹിനാം തേ ഘ്രീമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. ശ്രീഭഗവാനുവാച ത്രിശിരസ്തേ പ്രസന്നോസ്മി വേദ്യുതേ മജ്വരാൽ ഭയം യോ നൗ സ്മരതി സംവാദം തസ്യ ത്വന്ന ഭവേൽ ഭയം ഇത്യുക്തോച്യുതമാനമ്യഗതോ മാഹേശ്വരോ ജ്വരഃ ബാണസ്തുരഥമാരൂഢ പ്രാഗാദ്യോത്സ്യം ജനാർദ്ദനം. തതോ ബാഹുസഹസ്രേണ നാനായുധധരോസുര മുമോചപരമക്രുദ്ധബാണം ശക്രായുധേ നൃപ തസ്യാസ്യതോസ്ത്രാണ്യസകൃചക്രേണ ക്ഷുരനേമിന ചിച്ഛേദ ഭഗവാൻ ബാഹൂൻ ശാഖായു വനസ്പതേഃ ബാഹൂഷു ഛിദ്യമാനേഷു ബാണസ്യ ഭഗവാൻ ഭവഃ ഭക്താനുകമ്പി ഉപവ്രജ ചക്രായുധം അഭാഷത. ശ്രീരുദ്ര ഉവാച ത്വം ഹി ബ്രഹ്മപരം ജ്യോതിഃ ഗൂഢം ബ്രഹ്മണി വാങ്മയേ യം പശ്യന്തി അമലാത്മാനാകാശമിവ കേവലം നാഭിർന ഭോഗ്നിർമുഖമംബുരേതോ ദ്യൗ ശീർഷമാശ ശ്രുതിരംഘ്രിരുർവി ചന്ദ്രോ മനോയസ്യ ദൃഗർക്ക ആത്മായഹം അഹം സമുദ്രോ ജഠരം ഭുജേന്ദ്രഃ രോമാണി യസ്യ ഔഷധയോംബുവാഹ ആകേശാവിരിഞ്ചോ ധിഷ്ണാ വിസർഗഃ പ്രജാപതിഹൃദയമസ്യ ധർമ്മഃ സവൈ ഭവാൻ പുരുഷോ ലോകകൽപ്പഃ തവാവതാരോയമകുണ്ഠധാമൻ ധർമ്മസ്യ ഉത്പതിയൈ ജഗതോ ഭവായ വയം ച സർവേ ഭവതാനുഭാവിതാ വിഭാവയാമോ ഭുവനാനി സപ്ത. ത്വമേക ആദ്യപുരുഷോ അദ്വിതീയസ്തുര്യസ്വദീർഘേ ദുരഹേ ദുരീശ പ്രതീയസേധാപി യഥാ വികാരം സ്വമായ സർവഗുണപ്രസിദ്ധിയൈ യഥൈവ സൂര്യപിഹിതഛായയാ സ്വയാ ഛായാം ച രൂപാണി ച സഞ്ചകാസ്തി ഏവം ഗുണേനാഭിഹിതോ ഗുണാംസ്ത്വമാത്മപ്രദീപോ ഗുണിനശ്ച ഭൂമൻ. യന്മായാമോഹിതധിയഃ പുത്രദാരഗൃഹാദിഷു ഉന്മജ്ജന്തി നിമജ്ജന്തി പ്രസക്താ വ്രജിനാർണവേ ദേവദത്തമിമം ലബ്ധ്വാ നൃലോകമജിതേന്ദ്രിയഃ യോ നാദ്രിയേത ത്വൽപാദൗ സശോച്യോ ഹ്യാത്മവഞ്ചകഃ യസ്ത്വാം വിസൃജത്തെ മർത്യാത്മാനം പ്രിയമീശ്വരം വിപര്യേന്ദ്രിയാർത്ഥാർത്ഥമിഷമത്യമൃതം ത്യജൻ. അഹം ബ്രഹ്മാധ മുനയ വിബുധ മുനയശ്ചാമലാശയാഃ സർവാത്മന പ്രപന്നാസ്ത്വാമാത്മാനം ശ്രേഷ്ഠമീശ്വരം തം ത്വാ ജഗൽസ്ഥിത്യുദയാന്തഹേതും സമം പ്രശാന്തം സുഹൃദാത്മദൈവം അനന്യമേകം ജഗദാത്മകേതം ഭവാപവർഗായ ഭജാമദേവം. അയം മമേഷ്ടദൈതോനുവർത്തി മയാ ഭയം ദത്തം അമുഷ്യ ദേവ സമ്പാദ്യതാം തൽഭവത പ്രസാദോ യഥാഹിതേ ദൈത്യപദൗ പ്രസാദഃ. ശ്രീഭഗവാനുവാച യദാഥ ഭഗവം സ്തുന്നഹ കരവാമ പ്രിയം തവ ഭവതോ യദ്വ്യവസ്ഥിതം തന്മേ സാധ്വനുമോദിതം. അവധ്യോയം മമാപ്യേഷ വൈരോചനി സുതോസുര പ്രഹ്ലാദായ വരോ ദത്തോ നമധ്യോ മേ തവാന്വയഃ ദർപ്പോപശമനായാസ്യ പ്രവൃക്കണബാഹവോ ഹതാ പ്രവൃക്കണാബാഹവോ മയ.
ഭഗവാൻ കാമധേനുവാണ്, കൽപ്പവൃക്ഷമാണ്, ഇന്നതേ കിട്ടുന്നുള്ളില്ല. സ്മരതപാദകമലം, ഭഗവാനെ സ്മരിക്കുന്നവർക്ക് ആത്മാനമഭിയച്ഛതി, ഭഗവാനെ തന്നെ കൊടുക്കും ഭഗവാൻ. പിന്നെയാണോ കിന്നു അർത്ഥകാമാൻ, പിന്നെയാണോ കുറച്ച് സമ്പത്ത് തരാൻ ഭഗവാന് പ്രയാസം. അതുകൊണ്ട് ഇതാ അടുത്ത് ദ്വാരകയിൽ ഭഗവാനിപ്പോൾ വൃഷ്ണികളുടെ നേതാവായി തന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാർക്കൊക്കെ എല്ലാ അഭീഷ്ടങ്ങളും കൊടുത്തുകൊണ്ട് വാഴുന്നുണ്ടല്ലോ, അവിടെ നിന്നൊന്ന് ആ കൃഷ്ണനെ പോയി കണ്ടുകൂടെ എന്ന് ദാരിദ്ര്യം കൊണ്ട് വല്ലാതെ ക്ലേശിച്ച സമയത്ത് ഈ ശ്രീരാമാവിൻ്റെ പത്നി പറഞ്ഞു. കുചേലെന്ന് നാട്ടുകാരദ്ദേഹനെ വിളിച്ച പേരാണ്, കുചേലെന്നല്ല പേര്. പിന്നെ ശ്രീരാമ, സുദാമ. ദിവസം ദിവസം നമ്മളെ മാതിരി 3 നേരമൊക്കെ വസ്ത്രം മാറാൻ അതിനുള്ള കഴിവില്ലായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ പഴയ ഒരു വസ്ത്രം, പിന്നെ ആരെങ്കിലും പുതു കൊടുത്താലേ അദ്ദേഹത്തിന് മാറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വന്നത്. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിന് ദാരിദ്ര്യമില്ല കേട്ടോ. ഈ ലോകത്തിൽ പല ആൾക്കാർക്കും കോടീശ്വരന്മാരവർ, പക്ഷേ മനസ്സാ ദരിദ്രന്മാരാ. അപ്പോൾ ഒരാൾ ദരിദ്രനാണോ ധനികനാണോ എന്ന് തീരുമാനിക്കുന്ന എന്താ ഘടകം, എന്താ മാനദണ്ഡം? ആരാണോ എപ്പോഴും ഉള്ളിൽ തൃപ്തനായിരിക്കുന്നത് അയാളാണത്ര ഏറ്റവും വലിയ ധനികൻ. കോ ദരിദ്രഹ കോ ധനികഹ എന്നൊരു ചോദ്യം യക്ഷപ്രശ്നത്തിൽ. സമസ്ത തോഷ ധനികഹ, എപ്പോഴും സന്തുഷ്ടനായിരിക്കുന്ന ആളാണത്രേ ധനികൻ. ദരിദ്രനാരപ്പോ? എത്ര കിട്ടിയാലും തൃപ്തിയില്ലാത്ത ആൾ, എത്ര കിട്ടിയാലും ഇത്രയേ ഉള്ളൂ, അങ്ങനെയാ, മുഖം തെളിയില്ല. മനസ്സിലായോ? പണം എത്ര കിട്ടിയാലും അധികാരം എത്ര കിട്ടിയാലും സുഖസൗകര്യങ്ങൾ എത്ര ഉണ്ടായാലും ഭോഗങ്ങൾ എത്ര ഉണ്ടായാലും എത്രയാലും മതി വരില്ല. ഇനിയും വേണം ഇനിയും വേണം എന്നുള്ളതായ മോഹം ആർക്കുണ്ടോ അവരാണത്രേ ദരിദ്രന്മാർ. ആ നിലയിലെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു ആര്? നമ്മുടെ കുചേലൻ.
ആ ജിതേന്ദ്രിയനായി ബ്രഹ്മ പരമാനന്ദ ആനന്ദസ്വരൂപനായ ഭഗവാനിൽ മനസ്സുറച്ച് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് എപ്പോഴും കൃതാർത്ഥനായി കഴിയുന്ന ആ മഹാത്മാവ് ദരിദ്രനാവോ? ഏയ്. പത്നിക്ക് കഷ്ടമുണ്ടായിരുന്നു. പത്നിക്ക് ദാരിദ്ര്യം കൊണ്ട് എണീറ്റ് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ വീട്ടുവേല ചെയ്യാനൊക്കെ വളരെ കഷ്ടം തോന്നി. അതുകൊണ്ട് പറഞ്ഞു, ലക്ഷ്മി വല്ലഭനല്ലേ കൃഷ്ണൻ, ആ ഭഗവാന്റെ അടുത്ത് പോയാൽ എന്താ ഭഗവാൻ തരാണ്ടിരിക്കുക? അതുകൊണ്ട് ഒന്ന് ഭഗവാനെ പോയി കണ്ടിട്ട് വരൂ എന്നിങ്ങനെ ബഹുശ പ്രാർത്ഥിതോന്ന, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ഈ ദേവി ആവശ്യപ്പെട്ടു. അതും വീട്ടിലത്തെ പ്രാരബ്ധം പറഞ്ഞ് ഭർത്താവിനെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കല്ല, മൃദു വളരെ സ്വരം താഴ്ത്തി, എന്നാൽ ഇവിടുത്തെ ബുദ്ധിമുട്ട് ഇവിടുത്തെ ഇല്ലായ്മ ഭർത്താവിനൊന്ന് അറിയിച്ചു. ഇത്രേ വേണ്ടൂ, അങ്ങൊന്ന് ഭഗവാനെ പോയി കാണുക വേണ്ടു, ഒന്നും ചോദിക്കുന്നുണ്ട്, ഭഗവാൻ നമുക്ക് ഇങ്ങോട്ട് തരും, ഭഗവാനെ കണ്ടാൽ മതി. എന്താ ഭൂ ദാസ്യതി ദ്രവിണം ഭൂരി സീത തേ കുടുംബിനെ. അവിടെ നിന്നൊന്ന് ആ കൃഷ്ണനെ പോയി കണ്ടാൽ കൃഷ്ണൻ നമുക്ക് ധാരാളം സമ്പത്ത് തരും, നമ്മുടെ ദാരിദ്ര്യമൊക്കെ ഇല്ലാണ്ടാവും. ഇങ്ങനെ പല പ്രാവശ്യം പറഞ്ഞപ്പോൾ എങ്ങനെയാ കുചേലനതെടുത്തത്? ഭഗവാനെ കണ്ടിട്ട് എത്ര കാലായി, ഗുരുകുലത്തുനിന്ന് പോയതിന് ശേഷം കണ്ടിട്ടില്ല. ഹോ, പരമപുരുഷനായ ആ ആനന്ദമൂർത്തിയായ ആ കൃഷ്ണനെ കാണാലോ, ഹോ സന്തോഷം ദേവി, തീർച്ചയായിട്ടും ഞാൻ പോവാം. പക്ഷേ ഭഗവാനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും ഭഗവാന് കൊടുക്കണ്ടേ? അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഭഗവാൻ കൊടുക്കാൻ തന്നയക്കണം എന്ന് പറഞ്ഞു. എന്താ തന്നയക്കുക? ആ പറഞ്ഞു, എന്തായാലും വിരോധമില്ല. ആ ദേവി അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞില്ല. ശരീരം കാണാൻ പോകുമ്പോൾ ചുമ്മാ പോകാൻ പാടില്ല അത്ര. ഈശ്വരനെയും ഈശ്വരതുല്യന്മാരായ ആൾക്കാരെയും കാണാൻ വെറുതും കയ്യാലെ പോയിക്കൂടാ അത്രയും അർത്ഥം. അച്ഛനമ്മമാരെ കാണാൻ മക്കൾ പോകുമ്പോൾ അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കൊണ്ടു കൊടുക്കണം. പ്രായമായ ആൾക്കാരെ കാണാൻ പോകുമ്പോൾ, കൊച്ചു കുട്ടികളുള്ള വീട്ടിൽ പോകുമ്പോൾ അവരൊക്കെ ഈശ്വരതുല്യന്മാരാണേ. സന്ത മഹാത്മാക്കളെ കാണാൻ പോകുമ്പോൾ, ഗുരുജനങ്ങളെ കാണാൻ പോകുമ്പോൾ, ഭഗവാനെ കാണാൻ നമ്മളിപ്പോൾ പോണ അമ്പലത്തിലാണ് അല്ലേ? അമ്പലത്തിൽ പോകുമ്പോൾ എന്തെങ്കിലും മനസ്സിലായോ, ആ ഭഗവാൻ അവിടുത്തെ പൂജയ്ക്ക് സഹായമായിട്ടുള്ള എന്തെങ്കിലും ഇങ്ങനെയൊക്കെ വേണമെന്നാണ് ശാസ്ത്രവിധി. രക്തഹസ്തേനമാ ഭൂയാൽ രാജാനം ഗുരു ദൈവതം. മഹാരാജാവിനെ കാണാൻ പോകുമ്പോൾ തിരുമുൽ കാഴ്ച വയ്ക്കാൻ എന്തെങ്കിലും കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ സാക്ഷാൽ സർവേശ്വരനല്ലേ അവിടെ നിന്ന്, എങ്ങനെ ഭഗവാനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ തരൂ. ഇത് കേൾക്കേണ്ട താമസം ഭർത്താവ് ഭഗവാനെ കാണാൻ പോവാന്ന് പറഞ്ഞുല്ലോ. വളരെ സന്തോഷമായി കുചേലപത്നിക്ക്. എന്താ കാരണം? നമ്മുടെ ദാരിദ്ര്യം എന്നേക്കുമായി ഇല്ലാണ്ടാകാൻ പോകുന്നു, ഭഗവാൻ ഇല്ലാണ്ടാക്കും. ഈ ജീവിതത്തിൽ ഇതേവരെ ആരുടെ മുമ്പിൽ കൈനീട്ടി അയച്ചിട്ടില്ല അവർ. എതിർച്ഛയാ വർത്തമാനേന വർത്തമാനോ ഗൃഹാശ്രമീന. അന്നന്ന് എന്താ ഈശ്വര നിശ്ചയം അനുസരിച്ച് അവർക്ക് വന്നു ചേരുന്നത്, അതുകൊണ്ട് സന്തോഷമായി കഴിയുന്ന ഗൃഹസ്ഥാശ്രമികളായിരുന്നു.
ആദ്യമായിട്ടും അവസാനമായിട്ടും ഉണ്ടായ ഒരു യാചനയത്. പിന്നെ ഭഗവാൻ അമ്മയ്ക്ക് യാചിക്കേണ്ടി വന്നിട്ടില്ല. അതും ആർക്ക് വേണ്ടി യാചിച്ചത്? അവർക്ക് വേണ്ടിയില്ല, ഭഗവാന് വേണ്ടി. ഭഗവാന്റെ പേര് പറഞ്ഞു. 4 ഗൃഹങ്ങളിൽ പോയി പറഞ്ഞു, എൻ്റെ ഭർത്താവ് നാളെ ഭഗവാനെ കാണാൻ ദ്വാരയ്ക്ക് പോകുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് ഭഗവാൻ കൊടുത്തയക്കാൻ തരൂ. നോക്കൂ, 4 വീട്ടുകാരും എടുത്ത് കുറേശ്ശെ അവിലെടുത്ത് കൊടുത്തു. ഇതാരാ? ഈ ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള വസ്തു അത്ര അവില്. ആ അവിൽ 4 വീട്ടിലും കൊണ്ടുവച്ചതാരാ? ഓരോ 4 വീട്ടിൽ 4 സാധനം കിട്ടിയാന്ന് വെച്ചാലും ബുദ്ധിമുട്ടായില്ലേ? ആ യാചിത്വാ ചതുരോ മുഷ്ഠീൻ പൃഥുകതണ്ടുലാൻ നാം. 4 പിടി അവിലാണ് ഓരോ 4 വീട്ടിൽ നിന്നായിട്ട് കിട്ടിയത്. അതിൽ ചേർക്കാൻ യാതൊരു മധുര പദാർത്ഥങ്ങളോ അതിൽ ഒരു വിശിഷ്ട വസ്തുക്കളോ അവിടെ ഇല്ല. അത്രയാണ് ദാരിദ്ര്യം അവിടെ. കുചേല പത്നിയുടെ ആ പഴയ പുടവയുടെ ഒരു കഷ്ണം മുറിച്ച് അതിലങ്ങോട്ട് പൊതിഞ്ഞു. ഇവിടുത്തെ ദാരിദ്ര്യവും കഷ്ടപ്പാടും അവിടെ നിന്ന് അറിയണ്ടല്ലോ, അവിടുന്ന് സ്വീകരിക്കണമേ, സന്തോഷിക്കണമേ, ഞങ്ങളുടെ കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ തീർക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ അമ്മ ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ അറിയാണ്ടെങ്കിലും കണ്ണീന്ന് 2 തുള്ളി കണ്ണുനീര് താഴെ വീണുണ്ടാവും. അറിയാണ്ട് ഞാൻ അതിൽ വീണോന്നറിയില്ല. അല്ലെങ്കിൽ ഒന്നും ചേർക്കാത്ത ഈ അവലിന് എന്താ സ്വാദെന്ന് ഭഗവാൻ കഴിച്ചിട്ട് പറഞ്ഞത്. കൊതി തീരണില്ല, കൊതിയാവണു, ഇനി ഇനിയും വാരി കഴിക്കാൻ തോന്നണമെന്നാണ് പറഞ്ഞത്. ആ ഭക്തി കൊണ്ട് കുതിർന്ന അവലാണതേ. അത് ഭർത്താവിൻ്റെ കൊടുത്തു. കുചേലൻ അതിനെയും സ്വീകരിച്ചുകൊണ്ട് ഇവിടുന്ന് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് യാത്രയാണ്. നാരായണ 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 രാധാ ഗോവിന്ദ നാരായണ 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 രാധാ ഗോവിന്ദ രാധാ ഗോവിന്ദ. ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ട് കൃഷ്ണദർശനം എനിക്ക് സാധിക്കുമല്ലോ, കൃഷ്ണദർശനം എനിക്ക് സാധിക്കുമല്ലോ എന്നുള്ള വിചാരത്തോടുകൂടി ആ ഉത്തമശ്ലോകനായ ഭഗവാനെ കണ്ട് ഞാൻ കൃതാർത്ഥനാകുമല്ലോ എന്നുള്ള വിചാരത്തിൽ കുചേലൻ ഇവിടുന്ന് പുറപ്പെട്ടതേ അദ്ദേഹത്തിന് നിശ്ചയമുള്ളൂ. വഴി നടന്നതൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് സ്ഥലകാല ബോധം വരുമ്പോണ്ട് ആരോ ചില ആൾക്കാർ അദ്ദേഹത്തിനെ കൂട്ടിയിട്ട് ദാ യാദവന്മാരൊക്കെ താമസിക്കുന്ന വലിയ വീടുകളൊക്കെ ആ ഗ്രാമത്തിൽ, ആ പട്ടണത്തിൽ ചെന്നു. ദ്വാരകാ പട്ടണത്തിലെത്തി. അവിടെ ഒരുപോലെയുള്ള 16,108 കൊട്ടാരമാണല്ലോ. അതിലൊരു കൊട്ടാരത്തിൻ്റെ മുമ്പിൽ ആരോ കൊണ്ടാക്കി. അതിൽ ആ ഗോപുരദ്വാരത്തിൽ അവിടെ നിൽക്കുക. ഇനിയിപ്പോൾ എവിടെയാണ് കൃഷ്ണൻ ഉണ്ടാവുക? ഒരേപോലെയുള്ള കൊട്ടാരങ്ങളുണ്ട്, ഇതിൽ ഏത് കൊട്ടാരത്തിലാണ് കൃഷ്ണൻ ഉണ്ടാവുക എന്നറിയില്ലല്ലോ. ആരാണ് എന്നെ ആ കൃഷ്ണനെ കാണിച്ചു തരിക എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കൃഷ്ണസന്ദർശനം മഹ്യം കഥം സ്യാത്, ആ കൃഷ്ണദർശനം എനിക്ക് എങ്ങനെ സാധിക്കും, എങ്ങനെ സാധിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഭഗവാൻ ഈ ഭക്തൻ അവിടുന്ന് പുറപ്പെടുമ്പോഴേക്കും ആ ഭക്തനെ വരവേൽക്കാൻ ദാ ശരീര ദേഹം കൊണ്ടും മനസ്സുകൊണ്ടൊക്കെ തയ്യാറായിരിക്കുക. ആ പത്നിയുമായിട്ട് രുക്മിണിയുമായി സല്ലപിച്ചുകൊണ്ടിരുന്ന ഭഗവാൻ ദാ മാളികയുടെ മുകളിൽ നിന്ന് ഓടി വരണു. വേർത്ത് കുളിച്ച് പൊടിപടലങ്ങളൊക്കെ മേലങ്ങനെ തേച്ച് എല്ലും കോലുമായി ഞരമ്പുകളൊക്കെ ഇങ്ങനെ പറക്കിയെടുക്കാൻ പാകത്തിന് അത്രയും ആ മെലിഞ്ഞ ശരീരത്തോടു കൂടിയിട്ടുള്ള ആ ഭക്തനെ മാറോട് ചേർത്ത് അങ്ങോട്ട് ആലിംഗനം ചെയ്തു. ഭക്തൻ ആ ഭഗവാനുമായിട്ടുള്ളതായ സമാഗമം, ഭക്തനെ ആശ്ലേഷിച്ചതും ഭഗവാന്റെ കണ്ണിൽ നിന്ന് കൊടുകുടാന്ന് കണ്ണുനീര് താഴെ വീണു. എന്താ ഭക്തനെ കണ്ട സന്തോഷം കൊണ്ടാണോ, എന്താ ഭഗവാൻ കരഞ്ഞതെന്നുള്ളത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. വേഗം സുഹൃത്തെ വരൂ വരൂ എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോയി മാളികയുടെ മോളിൽ കൊണ്ടിരുത്തണു. ഭഗവാന്റെ ഭക്ത വെള്ളി സ്വർണ്ണ തളിക കൊണ്ടുവയ്ക്കണു. ഭക്തൻ്റെ പാദപൂജ ചെയ്യുക. രുക്മിണിയോട് പറയണു, ദാ സ്വർണ്ണക്കുടത്തിൽ വെള്ളം കൊണ്ടുവരൂ. ദേവിയെ കൊണ്ട് വെള്ളം കൊണ്ട് വീശിക്കണു. ഭഗവാൻ തന്നെ ഭക്തൻ്റെ കാല് കഴുകുക, പാദം തുടയ്ക്കുക, കുങ്കുമം ചന്ദനം പുഷ്പമൊക്കെ ചാർത്തുക, പുഷ്പങ്ങളെ കൊണ്ടൊക്കെ അർച്ചന ചെയ്യുക, നൈവേദ്യങ്ങൾ സമർപ്പിക്കുക, നല്ല പട്ടാമ്പരങ്ങൾ മാലകൾ ഇതൊക്കെ സമർപ്പിച്ച് ഭഗവാൻ പൂജ ചെയ്യുക. ഇതെന്തൊരു കഥ! ഭഗവാനെ പൂജിക്കേണ്ട ഞാൻ, ഭഗവാൻ എന്നെ ഇങ്ങനെയൊക്കെ പൂജിക്കേ? ആ പൂജ സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും വയ്യ. ആ നിലയിൽ കുചേലൻ അങ്ങനെ ഇരിക്കുക തൊഴുതുകൊണ്ട്. ഭഗവാൻ പൂജയൊക്കെ കഴിഞ്ഞ് രുക്മിണിയോടുകൂടി നമസ്കാരം ചെയ്തു. അതിന് ആരതിയൊക്കെ എടുത്തു. അതിനുശേഷം മഞ്ചാമരൊക്കെ എടുത്ത് ദേവിയെ കൊണ്ട് വീശിപ്പിച്ചു. ക്ഷീണം ഉണ്ടാവൂലേ. ഭഗവാൻ പൂജയൊക്കെ കഴിഞ്ഞ് തൻ്റെ സ്വർണ്ണ മഞ്ചത്തിൽ വേഗം കയറി ഇരുന്നിട്ട് ആ കെട്ടിപ്പിടിച്ച് കൈയൊക്കെ ഇങ്ങനെ അമർത്തി തലോടിക്കൊണ്ട് കുശലങ്ങൾ പറയാം. അപ്പോഴേക്കും ഈ വർത്തമാനം മറ്റ് അന്തഃപുരങ്ങളിൽ എത്തിക്കഴിഞ്ഞു. അന്തഃപുര ജനങ്ങളൊക്കെ സ്ത്രീകളൊക്കെ തടിച്ചുകൂടി അവിടെ. അവരൊക്കെ ആലോചിക്കുക, ആരായിരിക്കും ആരായിരിക്കും ഇത്? ഏതോ ഒരു മഹാത്മാവാണ്, അവധൂതനാണ്, അല്ലെങ്കിൽ എങ്കിൽ ഒരു സൗഭാഗ്യം ഉണ്ടാവില്ല. സ്വന്തം ഏട്ടനെ പോലെ കെട്ടിപ്പിടിക്കണു. ആ രുക്മിണി ഇരുന്ന മഞ്ചത്തിൽ, തൻ്റെ സ്വർണ്ണ മഞ്ചത്തിൽ ഭഗവാൻ ഈ ഭക്തനെ കയറ്റി ഇരുത്തിക്കണു. കണ്ട ഇദ്ദേഹത്തിന് ഒരല്പം പോലും വില വയ്ക്കാൻ കഴിയാത്ത ഒരു പ്രകൃതമാണ്. മുഷിഞ്ഞൊരു മുണ്ട്, ഒരു കറുത്തൊരു പൂണുനൂല്, എല്ലും കോലും, അങ്ങനെയുള്ള ഒരു പാവം. തീർച്ചയായിട്ടും ഏതോ മഹാത്മാവാന്ന് മനസ്സിലാക്കി. അവരങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ ആരാ ഞങ്ങളെന്നും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നും മനസ്സിലാക്കിക്കോട്ടെ എന്നിട്ട് ആ ഗുരുകുലത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ പറയാം. അതേ, എന്താ അന്ന് ഗുരുകുലത്തിൽ നിന്ന് പോയതിന് ശേഷത്തെ സംഭവങ്ങൾ, വിശേഷങ്ങൾ? സമാവർത്തനമൊക്കെ കഴിഞ്ഞ് അങ്ങ് വെളി കഴിച്ചോ? അന്ന് എനിക്കറിയാം അങ്ങ് പരമ വിരക്ത ശിരോമണിയെന്ന്. അന്നേ ഇതിലും താല്പര്യമില്ല. എങ്കിലും യാതൊരു ആഗ്രഹങ്ങളില്ലെങ്കിലും ഭഗവാൻ എങ്ങനെയാണോ ലോകത്തിന് മംഗള മാതൃകയാവാൻ വേണ്ടി ഇത്ര വലിയ ത്രിലോകീ ഗൃഹസ്ഥനായി ലീല ചെയ്യുന്നത്, ഇതുപോലെ എൻ്റെ ഭക്തന്മാരും കാമനകളില്ലാത്തവരാ. അവർ ഒരാഗ്രഹങ്ങളില്ലെങ്കിലും ലോകത്തിന് നന്മ നയിക്കാൻ വേണ്ടി, മാതൃകയാവാൻ വേണ്ടി ഇങ്ങനെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഗൃഹസ്ഥാശ്രമാദികൾ അങ്ങനെ ധർമ്മം അനുഷ്ഠിക്കണ്ടോ ചോദിച്ചു. അതൊക്കെ വേഗം കഴിഞ്ഞു. അതിനുശേഷം ഗുരുനാഥനെക്കുറിച്ച് ആ ചർച്ച മുഴുവൻ. അറിയോ, ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ടല്ലേ ഒരാൾക്ക് ആത്മജ്ഞാനമുണ്ടായി, അവരജ്ഞാനം നീങ്ങി അറിയേണ്ടതറിഞ്ഞ് കൃതാർത്ഥരായി തീരണത്. ആദ്യത്തെ ഗുരു നമുക്ക് ശരീരം തന്ന അച്ഛനും അമ്മയാണ്. പിന്നെയോ നമ്മളെ ഉപനയന സംസ്കാരമുള്ളവർക്ക് അതൊക്കെ ചെയ്യിച്ച് നമുക്ക് ഉപാസനാ മാർഗങ്ങളൊക്കെ ഉപദേശിച്ച് നമുക്ക് ആ വേദശാസ്ത്ര പഠനത്തിലേക്കൊക്കെ ആനയിക്കുന്ന അവരും നമ്മുടെ ഗുരുനാഥന്മാരാണ്. പക്ഷേ ഏതൊരു ഗുരുനാഥനാണോ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപനായിരിക്കുന്ന ഈശ്വരനെ നമുക്ക് പറഞ്ഞു തന്ന് കാണിച്ചു തന്ന് ആ ഈശ്വരാനുഭൂതിയിലേക്ക് നയിക്കുന്നത്, ആ ബ്രഹ്മജ്ഞാനം തരുന്ന ഗുരുനാഥൻ ഞാൻ തന്നെ പറയാം. യഥാഹം ജ്ഞാനദോ ഗുരു. ആത്മജ്ഞാനം കൊണ്ട് ഭക്തൻ്റെ അല്ലെങ്കിൽ ശിഷ്യൻ്റെ ഹൃദയത്തിലെ അജ്ഞാനാന്ധകാരത്തെ തീർത്ത് ആ ശിഷ്യനെ സംസാരത്തിൽ നിന്ന് മറുകര കയറ്റുന്ന ആ ഗുരുനാഥൻ പ്രത്യക്ഷ ഭഗവാനാണ്. അങ്ങനെയുള്ള ആ ഗുരുനാഥനെ ശുശ്രൂഷിച്ചാൽ ഭഗവാൻ സന്തോഷിക്കുന്ന മാതിരി യാഗം കൊണ്ടോ യജ്ഞം കൊണ്ടോ വേദപഠനം കൊണ്ടോ സന്യാസം കൊണ്ടോ എന്നും ഭഗവാൻ സന്തോഷിക്കണില്ല. നാഹമിജ്യ പ്രജാതിഭ്യാം തപസാ ഉപശമേനവ തുഷ്യേയം സർവഭൂതാത്മാ ഗുരുശുശ്രൂഷയാ യഥാ. ഗുരുമഹിമയാണ് ഭഗവാൻ പറയണ മുഴുവൻ. ഗുരുനാഥനെ ആത്മാർത്ഥമായി സേവിച്ച് ശുശ്രൂഷിച്ചാൽ ആ സർവരുടെ ആത്മാവായിരിക്കുന്ന ഭഗവാൻ സന്തോഷിക്കണ പോലെ മറ്റനുഷ്ഠാനങ്ങളെ കൊണ്ടൊന്നും സന്തോഷിക്കില്ല. അങ്ങനെയുള്ളൊരു ഗുരുനാഥനെയല്ലേ നമുക്ക് കിട്ടിയത് സാന്ദീപനി മഹർഷിയെ. ആ ഗുരുനാഥനെ ശുശ്രൂഷിക്കാനും ആ ഗുരുനാഥൻ നമ്മളെ നിറയിൽ കൈവച്ച് നിറച്ചനുഗ്രഹം തന്നതുമായ സന്ദർഭങ്ങളെ ഓർമ്മിക്കണ്ടോ അങ്ങ് ചോദിക്കുക. ഒരു സന്ദർഭം ഇവിടെ ഓർമ്മിക്കുക, പങ്കുവയ്ക്കുക, എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടും കൂടി. ഒരു ദിവസം ഗുരുനാഥൻ പുറത്തു പോയിരിക്കുന്ന സമയത്ത് വൈകുന്നേരം അത്താഴം വയ്ക്കാൻ വിറകൊക്കെ തീർന്നു. ഗുരുപത്നി പറഞ്ഞ ഈ കുട്ടികളോട് പറഞ്ഞു. കേട്ടുടനെ കുചേലനും ശ്രീകൃഷ്ണനും കൂടി കാട്ടിലേക്ക് ഓടി. ദൂരെയുള്ള കാട്ടിൽ പോയി വിറകൊക്കെ ശേഖരിച്ച് അവർ മടങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് ഇടിവെട്ടും മഴയും കുണ്ടും കുഴിയും തിരിച്ചറിയാൻ കഴിയാതെ വെള്ളം പൊന്തി. രാത്രിയായി. അവർ രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് ആ വിറകും കെട്ടുമായിട്ട് ആ കാട്ടിൽ മുഴുവനും അലഞ്ഞു തിരിഞ്ഞു. തിരിച്ചു വരാൻ വഴിയറിയാതെ. രാത്രി ഗുരുനാഥൻ വന്ന സമയത്ത് ഗുരുപത്നി ഉണ്ണികളെ വിറകിനയച്ച് സങ്കടപ്പെട്ടു. രാത്രി മുഴുവൻ ഉറങ്ങാതെ ആ ഗുരുനാഥൻ ആ ഉണ്ണികളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വെളുപ്പം കാലാകുമ്പോഴേക്കും ഗുരുനാഥൻ നടന്ന് ശിഷ്യന്മാരെ അന്വേഷിച്ച് കാട്ടിലെത്തി കഴിഞ്ഞിരിക്കണു. അകലേനെ കാണുകയാണ് ഈ പെരും മഴയും കൊണ്ട് ഈ രാത്രിയിൽ ആ ഗുരുസേവാനിരതരായി നിൽക്കുന്ന ഈ ഉണ്ണികളെ. ഓടി വന്ന ആ ഉണ്ണികളെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. രണ്ട് കൈയും ശിരസിൽ വെച്ച് അനുഗ്രഹിച്ച് അന്ന് പറഞ്ഞത് ഓർമ്മിക്കണ്ടോ? അഹോഹേ പുത്രകായൂയം അസ്മദർത്ഥേ അതിദുഃഖിത. ഏ ഉണ്ണികളെ, എനിക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും ക്ലേശം കഷ്ടം ത്യാഗം ചെയ്തുവല്ലോ, ക്ലേശം സഹിച്ചുവല്ലോ. എല്ലാവർക്കും അവരവരെ ശരീരത്തിനെ ഏറ്റവും ഇഷ്ടം. ആ ശരീരത്തിനെ ക്ലേശിപ്പിച്ച് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യൽ കുറവാണ്. നമുക്ക് കുറേയൊക്കെ എത്ര പിഴയുള്ള ആളാവട്ടെ, ആ കുറച്ച് ദിവസം കിടക്കട്ടെ, ഓ ശുശ്രൂഷിക്കാനും കൂടി എനിക്ക് അവസരം കിട്ടിയില്ല ഭർത്താവിനെ അല്ലെങ്കിൽ അച്ഛനെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അദ്ദേഹം ഒരു 3 മാസമോ ഒരു കൊല്ലം അവർ തളർവാദം വന്ന് കിടക്കട്ടെ, കോമയിൽ കിടക്കട്ടെ, അപ്പം കാണാം ഈ ഭാര്യയുടെയും ആ മക്കളുടെയൊക്കെ അമ്മയുടെയൊക്കെ ശരിക്കുള്ള സ്നേഹം. അയ്യോ എനിക്കും അയ്യോ ഞാൻ എന്താ ചെയ്യുക, നാലാൾ വേണം എടുത്ത് പൊക്കാൻ, വയ്യാണ്ടായി.
അങ്ങനെയല്ലേ പറയുക, ശരിയോ? ആ മാത്രമേ ഉള്ളൂ. അവനവൻ്റെ ദേഹത്ത് തൊട്ടിട്ടുള്ള ഒരു സേവനവും നമ്മളൊന്നും ചെയ്യില്ല. ദേഹത്തിന് ക്ലേശം വരുത്താൻ പറ്റില്ല അല്ലേ? എല്ലാവർക്കും അവനവൻ്റെ ദേഹം വലിയ കാര്യം. ആ നിങ്ങൾ അതുപോലും മറന്നിട്ടല്ലേ എന്നെ അതും വിസ്മരിച്ചിട്ടല്ലേ എന്നെ സേവിച്ചത്? എന്തൊരു സേവനമാണ് നിങ്ങൾ ചെയ്തത്! ഉത്തമ ശിഷ്യന്മാരുടെ സ്വഭാവമാണ് നിങ്ങൾ ചെയ്തത്. ഉത്തമ ശിഷ്യന്മാരെന്താ? സർവാർത്ഥാത്മാർപ്പണം ഗുരവ്, എല്ലാം ഗുരുവിൽ സമർപ്പിക്കണം. പൂർണ്ണ ശരണാഗതി ഗുരുവിൽ. താനെന്നും തൻ്റെ എന്നുള്ള വിചാരമേ ഇല്ല. ദീർഘദണ്ഡ നമസ്കാരം നിർലജ്ജൗ ഗുരുസന്നിധൗ ശരീരം അർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയേത്. ഗുരുനാഥൻ്റെ മുമ്പിൽ ദീർഘദണ്ഡ നമസ്കാരം ചെയ്യണത്രേ. അതിലൂടെ എന്താ ചെയ്യണത്? ഈ ശരീരത്തെ ഗുരുവിന് സമർപ്പിച്ചു. ഈ ശരീരം അവിടുത്തെ സേവനത്തിനുള്ളതാണ്. മനസ്സിലായോ? ഇനി എനിക്കൊരു വില്ലില്ല, എനിക്കൊരു ഇഷ്ടാനിഷ്ടങ്ങളില്ല. ഗുരു അവിടുന്ന് എന്ത് പറയണോ ഗുരുവിൻ്റെ ആജ്ഞ ശിരസാവഹിക്കുക. മനസ്സിലായോ? മന്ത്രമൂലം ഗുരോർവാക്യം. ഗുരു എന്ത് പറഞ്ഞോ അതന്നെ മഹാമന്ത്രം. ഗുരു പറഞ്ഞു ചെയ്യാം. മോക്ഷമൂലം ഗുരോകൃപ. പുസ്തകം പഠിച്ചിട്ടല്ല മോക്ഷം, നമ്മൾ സാധന ചെയ്തിട്ടുമല്ല മോക്ഷം. അതൊക്കെ പേര് നമ്മൾ ചെയ്യണം കുറച്ചൊക്കെ. പക്ഷേ ഗുരോകൃപ, മനസ്സിലായോ? ധ്യാനമൂലം ഗുരോർമൂർത്തി. ഗുരുവിൻ്റെ രൂപം തന്നെ ആ പ്രത്യക്ഷ സ്വരൂപം ഈശ്വരനല്ലേ, അതന്നെ ധ്യാനത്തിലുള്ള രൂപം. ഗുരുവാക്യമാണ് വേദവാക്യം. അത്രയാണ് ഗുരുവിൻ്റെ മഹിമ. അങ്ങനെയുള്ള ആ ഗുരുനാഥനെ അല്ലേ ശുശ്രൂഷിക്കാൻ അവസരം കിട്ടിയത് നമുക്ക്? ഭഗവാൻ ചോദിക്കുക. ഇതാണ് ഉത്തമ ശിഷ്യന്മാർ. ശരീരത്തെ സമർപ്പിക്കണു. ശരീരം അർത്ഥം, ഈ ദേഹത്തിനോട് ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ടോ എന്നെ സമർപ്പിച്ചാൽ പിന്നെ എൻ്റേതായത് വലുതുണ്ടോ എനിക്ക്? എന്നെ സമർപ്പിക്കുന്നതോടുകൂടി എൻ്റേതും ഭഗവാന് സമർപ്പിച്ചു, അഥവാ ഗുരുവിന് സമർപ്പിച്ചു. പ്രാണം ച ജീവിതം മുഴുവനും, മുഴുവൻ ജീവിതവും ആ ഗുരുസേവയിൽ നിരതനായി ജീവിക്കുക, സമർപ്പിക്കുക, ടോട്ടൽ സറണ്ടറിങ്. പിന്നെ തൻ്റേതായൊരു ഇഷ്ടാനിഷ്ടങ്ങളില്ല എന്നർത്ഥം. എനിക്ക് ഇന്നത്തെ ശിഷ്യന്മാരെങ്ങനെയാണ്? ഓ ഗുരുനാഥ ഗുരുവോ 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 ഒക്കെ പറയും. എന്നിട്ടോ ഗുരു എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓ മുറുകി മുറുങ്ങി ഇങ്ങനെ മുറുങ്ങി ഇങ്ങനെ നിൽക്കുക അല്ലേ? എന്താ കാരണം? അത് ഇഷ്ടമില്ല. തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, തനിക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യാൻ പറ്റില്ല. അത് ഉത്തമ ശിഷ്യൻ്റെ ലക്ഷണമാണോ? അല്ല. ഗുരു എന്ത് പറഞ്ഞോ അതിനപ്പുറത്ത് ഒരു ചിന്തയില്ല എന്നർത്ഥം. ഗുരു കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ കിണറ്റിൽ ചാടി. എന്താ? ഗുരു രക്ഷിക്കുന്ന നല്ല ബോധ്യമുണ്ട്, പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല.